നമസ്കാരം. ഒന്നാം പിണറായി സർക്കാരിലെ മന്ത്രിസഭയെ പോലെ ആയിരുന്നില്ല രണ്ടാം പിണറായി സർക്കാരിലെ മന്ത്രിസഭാ അംഗങ്ങൾ. മുഖ്യമന്ത്രിക്ക് മുന്നിൽ നിൽക്കാൻ മുട്ടുവിറയ്ക്കുന്ന മന്ത്രിമാരായിരുന്നു രണ്ടാം പിണറായി സർക്കാരിലുണ്ടായിരുന്നത്. മുഖ്യമന്ത്രിക്ക് എതിരെ നിൽക്കുവാനോ അദ്ദേഹത്തോട് കമ്മ എന്നൊരക്ഷരം വാതുറന്ന് സംസാരിക്കുവാനോ കഴിയാതെ അദ്ദേഹത്തെ ബഹുമാനം കൊണ്ട് മൂടുന്നതാണ് മലയാളികൾ കണ്ടത്. മുഖ്യമന്ത്രി ഏതെങ്കിലും വഴിയെ വരുന്നു എന്നറിഞ്ഞാൽ പഞ്ചപുച്ഛമടക്കി മുണ്ട് മടക്കി കുത്തിയിരിക്കുന്ന മുണ്ട് വരെ താത്തിട്ട് ഓച്ചാനിച്ച് നിൽക്കുന്ന മന്ത്രിമാർ തന്നെയായിരുന്നു ഈ മന്ത്രിസഭയിലെ ഏറ്റവും വലിയ ശാപമെന്ന് പറയേണ്ടി വരും. ഘടകകക്ഷികളിലെ മന്ത്രിമാർ, അതായത് CPIയിലെയും കേരള കോൺഗ്രസ് എമ്മിലെയും അടക്കമുള്ള മന്ത്രിമാർക്ക് പോലും മുഖ്യമന്ത്രിയോട് ഒരു വാക്ക് സംസാരിക്കാനോ കാര്യങ്ങൾ ചോദിച്ചു വാങ്ങാനോ ഉള്ള കെൽപ്പുണ്ടായിരുന്നില്ല എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് തന്നെ മന്ത്രിമാരെ മുഖ്യമന്ത്രിയെ പുകഴ്ത്തിക്കൊണ്ടുള്ള സ്തുതിഗീതങ്ങൾ ആദ്യം മുതൽ തന്നെ കേട്ടുകൊണ്ടിരുന്നു. മുഖ്യമന്ത്രി അങ്ങനെയാണ് ഇങ്ങനെയാണ്, മുഖ്യമന്ത്രിയെക്കുറിച്ച് ഒരു വാക്ക് എതിരഭിപ്രായം പറയാൻ പോലും ഒരു മന്ത്രിയും മുന്നോട്ട് വന്നിരുന്നില്ല. എന്നാൽ ഈ അവസാനത്തെ ബജറ്റ് നിയമസഭയിൽ അവതരിപ്പിച്ച ശേഷം, ധനമന്ത്രി ബാലഗോപാലൻ അവസാനത്തെ ബജറ്റ് അവതരിപ്പിച്ച ശേഷവും അതിന് തൊട്ട് മുൻപും മന്ത്രിമാർക്ക് സംസാരിക്കാൻ കഴിയാത്ത കാര്യങ്ങൾ അവരുടെ ഭാര്യമാർ സംസാരിക്കുന്ന രീതിയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇതിനു മുൻപ് നമ്മൾ കണ്ടത് ധനമന്ത്രി KN ബാലഗോപാലൻ്റെ ഭാര്യ ഒരു സർക്കാർ സമര നടപടികളിൽ സർക്കാരിനെതിരെ വിമർശിച്ചുകൊണ്ട് നിൽക്കുന്നതാണ്. സർക്കാരിനെതിരെയുള്ള പ്രക്ഷോഭ പരിപാടികളിൽ മുന്നിൽ നിന്ന് ആ സമരപരിപാടികൾ നയിക്കുന്ന KN ബാലഗോപാലൻ്റെ ഭാര്യയെ കണ്ട് മലയാളികൾ അന്തം വിട്ടു. ഇത് കണ്ടാൽ മുഖ്യമന്ത്രി കോപിക്കുമെന്നും അവരുടെ തൊഴിൽ പോകുമെന്നും KN Balagopalan ധനമന്ത്രി ആ മന്ത്രിയിൽ നിന്നും മന്ത്രിസഭയിൽ നിന്നും ഔട്ടാകുമെന്നും പറഞ്ഞവർക്ക് തെറ്റി. മുഖ്യമന്ത്രി അതിന് കമ്മ എന്നൊരക്ഷരം മിണ്ടുക ചെയ്തില്ല എന്ന് മാത്രമല്ല, അതിനെ അങ്ങനെ ഒരു സംഭവം നടന്നതായി പോലും വിചാരിച്ചിരുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോഴിതാ ഭക്ഷ്യമന്ത്രി GR അനിലിൻ്റെ ഭാര്യ ലതാദേവി മന്ത്രിസഭയ്ക്കെതിരെ ശക്തമായ പ്രതികരണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. പരോക്ഷമായി അവർ മുഖ്യമന്ത്രിക്കെതിരെയാണ് ആഞ്ഞടിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രിക്ക് കത്തയച്ചയച്ച് തൻ്റെ ഭർത്താവിൻ്റെ കൈയക്ഷരം നന്നായി എന്നാണ് GR അനിൽകുമാറിൻ്റെ ഭാര്യ ലതാദേവി പറഞ്ഞിരിക്കുന്നത്. മാത്രവുമല്ല, ഭക്ഷ്യവകുപ്പിന് ഇതുവരെയും ഈ ബജറ്റിൽ ഒരു നയാ പൈസ അനുവദിച്ചിട്ടില്ല എന്നതും സപ്ലൈകോയെ ബജറ്റിൽ പാടെ തഴഞ്ഞു എന്നുള്ളതും വലിയ തോതിലുള്ള വിമർശനങ്ങൾക്ക് വഴിതെളിച്ചിട്ടുണ്ട്. കഴിഞ്ഞ തവണ സപ്ലൈകോ നൽകിയ കിറ്റിലൂടെയാണ് രണ്ടാം പിണറായി മന്ത്രിസഭ അധികാരത്തിലെത്തിയത് എന്നത് ഓർക്കാതെയാണ് മുഖ്യമന്ത്രിയും ധനകാര്യമന്ത്രിയും പെരുമാറുന്നത് എന്നതാണ് ഇപ്പോൾ പറയുന്നത്. നേരത്തെ മന്ത്രിമാർക്ക് സംസാരിക്കാൻ കഴിയുന്നില്ലായിരുന്നുവെങ്കിൽ ഇപ്പോൾ മന്ത്രിമാരുടെ ഭാര്യമാരും അവരുടെ കുടുംബങ്ങളുമാണ് പിണറായി വിജയനെതിരെയും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനെതിരെയും ശക്തമായി പ്രതികരിച്ചു തുടങ്ങിയിരിക്കുന്നത്. എന്തായാലും എക്സാലോജിക്ക് വിഷയവുമായി ബന്ധപ്പെട്ട് വീണ വിജയനും മുഖ്യമന്ത്രിയും അകത്താകുമെന്ന സൂചനകൾ ഇപ്പോൾ ലഭിച്ചു തുടങ്ങിയിട്ടുണ്ട്. അതിനുള്ള എല്ലാ തെളിവുകളും സമാഹരിച്ചുകൊണ്ടാണ് SFIO മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും അധികം വൈകാതെ തന്നെ മുഖ്യമന്ത്രിയുടെ പതനം കാത്തിരുന്ന് കാണേണ്ടി വരും എന്നുള്ള ആശങ്കയിലാണിപ്പോൾ സഹമന്ത്രിമാർ.